നമസ്കാരം. കറണ്ട് ബില്ല് അടയ്ക്കാൻ വൈകിയത് കൊണ്ട് വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുക, പിന്നെ കറണ്ട് ബില്ല് അടച്ചതിന് ശേഷം അത് പുനഃസ്ഥാപിക്കാൻ മനഃപൂർവ്വം വൈകിക്കുക, പിന്നീട് അത് പ്രശ്നത്തിലേക്ക് കടക്കുക, ഇതൊന്നും ആദ്യത്തെ വിഷയമൊന്നുമല്ല. K S E B ഉദ്യോഗസ്ഥരുമായിട്ടുള്ള തർക്കങ്ങളും ആദ്യത്തേതല്ല. ഒരു കാര്യം വ്യക്തമായി പറയാം, അജ്മലും സഹോദരനും K S E B office അതിക്രമിച്ച് അവിടെ മുഴുവൻ അത് അടിച്ചു തകർത്തു എന്നത് എന്റെ അഭിപ്രായത്തിൽ കളവാകാനാണ് സാധ്യത. ഇതിനു മുമ്പുള്ള ചരിത്രമൊക്കെ അങ്ങനെയാണ്, എന്റെ അറിവിൽപ്പെട്ടിടത്തോളം അങ്ങനെയാണ്. ഈ കേസെന്നല്ല, ഒരുപാട് കേസുകൾ ഇതിനു മുമ്പുണ്ടായിട്ടുണ്ട്. K S E B ഉദ്യോഗസ്ഥന്മാരുടെ എന്തെങ്കിലും ചെന്ന് സംസാരിച്ചാൽ ആദ്യം അവർ കയർക്കും, എന്നിട്ട് അവർ ഒറ്റ തട്ടാണ് അവിടെ ഇരിക്കുന്ന കസേര വലിച്ചെറിയും, എല്ലാം വലിച്ചെറിയും, എന്നിട്ട് ഇതെല്ലാം കൂടി അവിടെ ചെന്ന ആളിന്റെ മണ്ടയിൽ വെച്ചു കൊടുക്കും. ഇത് ആദ്യത്തെ സംഭവമൊന്നുമല്ല. ഇവിടെ അജ്മലും സഹോദരനും കയർത്തിട്ടുണ്ട്, ആ സത്യം തന്നെയാണ്. വൈദ്യുതി ബില്ല് അടയ്ക്കാൻ വൈകി, അവർ വൈദ്യുതി വിച്ഛേദിക്കാൻ വരുമ്പോൾ ഞങ്ങൾ അടച്ചോളാം എന്ന് പറയുകയാണ്. ഇന്ന് വൈകുന്നേരത്തിനോട് അടയ്ക്കാന്ന് പറയുമ്പോൾ സാധാരണഗതിയിൽ ആരും കട്ട് ചെയ്യാൻ നിൽക്കാറില്ല, എന്നാൽ വേഗം അടച്ചോളൂ എന്നാ പറയുന്നത്. അവർ ഓൺലൈനായിട്ട് അടച്ചു. ഓൺലൈൻ അടച്ചിട്ട് ആ വിവരം വിളിച്ചു പറയുമ്പോൾ ആ കണക്ഷൻ ചെയ്തു കൊടുക്കേണ്ടതാണ്. എന്നാൽ അന്ന് രാത്രിയും കഴിഞ്ഞ് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ടുള്ള വൈദ്യുതി ബന്ധം വീണ്ടും കണക്ട് ചെയ്യുക എന്ന് പറയുമ്പോൾ അതൊരു തരം വാശിയാണ്, K S E B ഉദ്യോഗസ്ഥരുടെ വാശിയാണ്. കട്ട് ചെയ്യാനുള്ള ആ ഒരു നിർബന്ധമുണ്ടല്ലോ, പുനഃസ്ഥാപിച്ചു കൊടുക്കുന്നില്ല. അപ്പൊ ഇരുപത്തിനാല് മണിക്കൂർ നേരം പണം അടച്ചിട്ടും കറണ്ടില്ലാതിരിക്കുന്ന ഒരു അവസ്ഥയിൽ സ്വാഭാവികമായും വീട്ടുകാർ വയലന്റ് ആവും. അപ്പൊ ഇവര് വയലന്റ് ആക്കിയതിൽ K S E B ഉദ്യോഗസ്ഥർ തന്നെയാണ് പങ്കുവച്ചിട്ടുള്ളത്. സ്വാഭാവികമായും ഓഫീസിൽ ചെല്ലും, ഓഫീസിൽ ആരും ചെല്ലും, ആരും പുണ്യാളന്മാരൊന്നുമല്ല, എല്ലാവരും ചെല്ലും. ഇവിടെ എസ് എഫ് ഐയുടെ ആൾക്കാരും സി I ടിയുടെ ആൾക്കാരും ഡി വൈ എഫിന്റെ ആൾക്കാരും ഒക്കെ അങ്ങനെ പോയിട്ടുള്ളവരും അടിച്ചു തകർത്തിട്ടുള്ളവരും തന്നെയാണ്. അല്ലാതെ കോൺഗ്രസിന്റെ ആൾക്കാരും അവർ ആയതുകൊണ്ട് മാത്രം അവർക്ക് പ്രതികരിക്കാൻ പാടില്ലെന്നാണോ? സ്വന്തം വീട്ടിലെ വൈദ്യുതി ഇല്ലാതിരിക്കണം, ഇരുപത്തിനാല് മണിക്കൂർ ഇല്ലാതിരുന്നെങ്കിലേ അവരുടെ ബുദ്ധിമുട്ട് മനസ്സിലാവൂ. അവർ പ്രതികരിച്ചു പോയി, സ്വാഭാവികം. പക്ഷെ അവിടെ അടിച്ചു തകർത്തു എന്ന് പറയുന്നത് ശുദ്ധ നുണയാണ്. അങ്ങനെ അടിച്ചു തകർത്തിട്ടുണ്ടെങ്കിൽ അവിടെ കുറെ ഉദ്യോഗസ്ഥന്മാരുണ്ടല്ലോ, ആരെങ്കിലും ഒരാളത് വീഡിയോയിൽ പകർത്തും. അങ്ങനെ ഒരു വീഡിയോ പുറത്തു വന്നിട്ടില്ല. അവിടെ ഉദ്യോഗസ്ഥന്മാർ തന്നെയാണ് അടിച്ചു തകർത്തത്. അതങ്ങനെയാ, അവരുടെ ചെന്ന് കഴിഞ്ഞാൽ മുമ്പും അങ്ങനെയാണ്. ഒരുപാട് ഓഫീസുകൾ, ഞാൻ ഓഫീസുകളുടെ പേരൊന്നും പറയുന്നില്ല, എനിക്ക് നേരിട്ട് തന്നെ അറിയാവുന്ന ഒത്തിരി കേസുകളുണ്ട്. നേരിട്ട് തന്നെ അങ്ങനെ പറഞ്ഞിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരുമുണ്ട്. അതിൽ കുറച്ച് നല്ല ഉദ്യോഗസ്ഥന്മാരുള്ളതുകൊണ്ട് അവരുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല. ഇവിടെ K S E B office അടിച്ചു തകർത്തു എന്ന് പറഞ്ഞതിന് ശേഷം ആ വീട്ടിലെ കറണ്ട് കണക്ഷൻ വിച്ഛേദിച്ചു. ആരുടെ വീട്ടിലെ? ഈ അടിച്ചു തകർത്തു എന്ന് ആരോപിക്കപ്പെടുന്ന ആളുടെ പേരിലുള്ള കറണ്ട് കണക്ഷൻ അല്ല, അദ്ദേഹത്തിന്റെ വീടല്ല, അദ്ദേഹത്തിന്റെ പിതാവിന്റെ പേരിലുള്ള കണക്ഷൻ, പിതാവ് പിതാവിന്റെ പേരിലുള്ള വീട്. ആ കറണ്ട് കണക്ഷൻ കട്ട് ചെയ്യാനുള്ള അവകാശം അല്ലെങ്കിൽ അധികാരം ആരാ കെ എസ് ഇ ബി കൊടുത്തത്? ആരാ ബിജു പ്രഭാകറിന് കൊടുത്തത്? biju prabhakar ആരാ ഇവിടുത്തെ രാജാവോ? കെ എസ് ഇ ബിന്റെ രാജാവോ? മുഖ്യമന്ത്രി പിണറായി വിജയന്റെ രാജാവാണെന്ന് തോന്നുന്നു അദ്ദേഹത്തിന്റെ ആ ഒരു ഉത്തരവ്. അത് കണ്ടപ്പോൾ എനിക്കങ്ങനെ തോന്നിയത്. biju prabhakar കുറച്ച് മര്യാദയുള്ള ഒരാളാണെന്ന് എനിക്ക് തോന്നിയിരുന്നു. പക്ഷെ ഇങ്ങനെയുള്ള വൃത്തികെട്ട സ്വഭാവമുള്ളവരെയാണ് പിടിച്ച് അധികാര സ്ഥാനത്ത് ഇരുത്തുന്നെന്ന് പറയുമ്പോൾ വല്ലാത്തൊരു കഷ്ടമാണ്. ഇത് കോടതിയിൽ എത്തിക്കഴിഞ്ഞാൽ എന്താ വരികയെന്ന് ബിജു പ്രഭാകറിന് വല്ല ബോധമുണ്ടോ? ആ കണക്ഷൻ കട്ട് ചെയ്തതിന് കെ എസ് ഇ ബി അങ്ങോട്ട് അവർ ചോദിക്കുന്ന നഷ്ടം അങ്ങോട്ട് കൊടുക്കേണ്ടി വരും. കാരണം ഈ കുറ്റകൃത്യം ചെയ്തത് ഈ അജ്മലും സഹോദരനുമാണെന്ന് തെളിഞ്ഞാൽ തന്നെ ഈ പറഞ്ഞ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചതിന് കെ എസ് ഇ ബിക്ക് ഒരു ഒരു മറുപടിയും പറയാൻ പറ്റൂല. കാരണം ഈ അജ്മലിന്റെയോ അവരുടെ സഹോദരന്റെയോ പേരിലുള്ള കണക്ഷൻ അല്ല, കട്ട് ചെയ്തേക്കുന്നത്? ആരെൻ്റെതാണ്? എന്തുദ്ദേശിച്ചിട്ടാ ചെയ്തത്? സത്യത്തിൽ ഇത് ഗുണ്ടായിസമാണ്. കെ എസ് ഇ ബി കാണിക്കുന്നത് ഗുണ്ടായിസമാണ്. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അവിടെയുള്ള സകല സാധനങ്ങളും വലിച്ചിട്ട് നശിപ്പിച്ച് അത് മറ്റുള്ളവരുടെ പെരടിക്ക് വെച്ച് കൊടുക്കുന്ന സംഭവം ഇത് ആദ്യമായിട്ടൊന്നുമല്ല. കെ എസ് ഇ ബി ഉദ്യോഗസ്ഥന്മാരല്ല ഇത് ചെയ്തിരുന്നുണ്ടെങ്കിൽ എപ്പോഴും ഇത് വീഡിയോയിൽ പുറത്തു വന്നേനെന്നറിയോ? കംപ്ലീറ്റ് വീഡിയോ പുറത്തു വന്നിട്ടുണ്ടാവും. ഇവിടെ അഞ്ചെട്ട് പേരുണ്ടെന്ന് പറയുന്നത് കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ. ഈ രണ്ട് പേര് ചെന്നിട്ട് അവിടെ എന്ത് ചെയ്യുന്ന പറയുന്നത്? അവിടെയുള്ള അഞ്ചാറെണ്ണത്തിനെ അടിച്ചങ്ങോട്ട് മെരിക്കോ? അതോ ഇത് മുഴുവൻ മെഴുകിക്കൊണ്ടിരുന്ന സമയത്ത് ഇവർ രണ്ടുപേരും അവിടെ മുഴുവൻ അടിച്ച് മെഴുകിക്കൊണ്ടിരുന്നപ്പോ ഈ ഉദ്യോഗസ്ഥന്മാരെല്ലാം കൈയും കെട്ടി അങ്ങ് നോക്കി നിന്നോ? പുണ്യാളച്ചന്മാരായി മാറി നിന്നോ? ഈ വാർത്തകൾ കേട്ടാൽ അങ്ങനെയാണല്ലോ തോന്നുന്നത്, ഇവരൊക്കെ കെ എസ് ഇ ബിയിലെ ഉദ്യോഗസ്ഥന്മാർ മുഴുവൻ പുണ്യാളച്ചന്മാരാണെന്നുള്ളത്. ജനങ്ങൾക്ക് ഒരു നിവൃത്തിയുമില്ലാത്തത് കൊണ്ടാണ്, ഒരു ഗതികേട് കൊണ്ട് മാത്രമാണ് ഇവർ സഹിക്കുന്നത്. കാരണം വൈദ്യുതി ഇല്ലാതെ ജീവിക്കാൻ പറ്റൂല. എന്ത് തോന്നിയാസം കാണിച്ചാലും അവരെ സമീപിക്കാതെ നിവൃത്തിയില്ല. ഇതാണ് നിലവിലുള്ള അവസ്ഥ. അവർ ഒറ്റ കാര്യം കൊണ്ട് മാത്രമാണ് ജനങ്ങൾ സഹിക്കുന്നത്. ഒരു പരിധിയില്ലേ? എന്റെ സെഷനിലേക്ക് വിളിക്കുമ്പോഴും ചിലരൊക്കെ മര്യാദയ്ക്കല്ല സംസാരിക്കുന്നത്. മര്യാദയ്ക്ക് ഫോൺ എടുക്കാനോ മര്യാദയ്ക്ക് സംസാരിക്കാനോ കഴിയാത്ത ഒരുപാട് പേരുണ്ട്. ഒന്നോ രണ്ടോ മാത്രമാണ് എൻ്റെ സെക്ഷനിൽ ഞാൻ വിളിക്കും ഫോൺ എടുത്തു കഴിഞ്ഞാൽ മര്യാദയ്ക്ക് സംസാരിക്കുന്നത്. മറുഭാഗത്ത് നിന്ന് വിളിക്കുന്ന ആളുടെ ആവശ്യം എന്താണെന്ന് പോലും ചിന്തിക്കാൻ ഇവർക്ക് മനസ്സില്ല. ഒരു ധാർഷ്ട്യമാണ് ഇവർക്കൊക്കെ സത്യത്തിൽ. അപ്പോൾ ഇവിടെ സംഭവിച്ചത്, ഈ കെ എസ് ഇ ബി ഓഫീസിൽ സംഭവിച്ചത്, ഈ അജ്മൽ സഹോദരൻ കൂടെ അവിടെ അടിച്ചു നിരത്തി എന്ന് പറഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാൻ പ്രയാസമുണ്ട്. അവർ ചെന്നിട്ടുണ്ടാവും, കയർത്തിട്ടുണ്ടാവും, എല്ലാം ചെയ്തിട്ടുണ്ടാവും. പക്ഷെ ഇവരെ മെക്കിട്ട് കയറാൻ വേണ്ടിയിട്ട്, അവരെ മേലുള്ള കുറ്റം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇതിനിടയിൽ ഒരു ആരോപണം വന്നിരുന്നു, ആ സ്ത്രീയെ പിടിച്ച് തള്ളിയെന്ന്, അജ്മലിന്റെ ഉമ്മാനെ പിടിച്ച് തള്ളിയെന്ന്. അവർ പറഞ്ഞു മറിഞ്ഞു വീണ് അവർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്, ആ പരിക്കിനെ ചികിത്സിക്കുന്നുമുണ്ട് എന്ന് പറഞ്ഞു. അപ്പോ അത്തരത്തിലൊരു ഒരു കർമ്മം, ഈ മഹത്തായ കർമ്മം ഈ കെ എസ് ഇ ബിന്റെ ഉദ്യോഗസ്ഥൻ ചെയ്തിട്ടുണ്ടെങ്കിൽ കേസ് തിരിയുമെന്ന് അറിയാവുന്നതുകൊണ്ട് മനഃപൂർവ്വം ഈ കെ എസ് ഇ ബി ഓഫീസിൽ ഇവർ ചോദിക്കാൻ ചെന്നപ്പോ ഉമ്മാനെ തല്ലിയത് ചോദിക്കാൻ ചെന്നതായിരിക്കുമല്ലോ പിടിച്ചു തള്ളിയിട്ടത്. ആ ചോദിക്കാൻ ചെന്നപ്പോ അവിടെയുള്ള സകല സാധനങ്ങളും വലിച്ച് മറിച്ചിട്ടിട്ട് കേസ് തിരിച്ചതാകാനാണ് വഴിയെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിനിടയിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായി, അതിനെക്കുറിച്ച് ചർച്ചയില്ല. ഈ എൻ്റെ ഈ വാർത്ത കേട്ടിട്ട് വികാരം കൊള്ളുന്ന കുറെ ആൾക്കാരുണ്ടല്ലോ, എതിരെ കെ എസ് ഇ ബി ആണ്, അതിവിടെ സഖാവാണെന്നൊക്കെ വികാരം കൊള്ളുന്നവർ. നിങ്ങളുടെയൊക്കെ മാതാക്കളെ ആരെങ്കിലും ഒന്ന് പിടിച്ചെന്ന് തല്ലിക്കഴിഞ്ഞാൽ നിങ്ങൾ കൊണ്ടോണ്ടിരിക്കോ, കണ്ടോണ്ടിരിക്കോ? ഇല്ലല്ലോ. ഈ യദുവിന്റെ കാര്യത്തിൽ ചോദിച്ച പോലെ തിരിച്ചങ്ങോട്ട് തന്നെ ചോദിക്കുക. ഇവിടെ തല്ലി ഉന്തി തള്ളിയിട്ട് പരിക്ക് പറ്റിയവരൊക്കെ ആ പരിക്ക് പറ്റിയത് ചോദിക്കാൻ ചെന്നപ്പോൾ സ്വാഭാവികമായും അത് കേസെടുത്തു കഴിഞ്ഞാൽ വലിയ പണിയാവും. ആ പണിയാവുമെന്ന് അറിയാവുന്നത് കൊണ്ട് ഈ അജ്മൽ സഹോദരനും കൂടെ അവിടെ മുഴുവൻ അടിച്ച് എരപ്പാക്കി എന്നൊരു കള്ളക്കഥ ഉണ്ടാക്കി. ആ കള്ളക്കഥയുടെ പേരിൽ ഉടനെ പോയി biju prabhakar കൊണ്ടു ചെന്നൊരു ആ പിന്നെ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചു. ഇപ്പൊ കഥ മാറി. അപ്പൊ വൈദ്യുതി കട്ട് ചെയ്യരുത് എന്ന് പറഞ്ഞുകൊണ്ട് കാല് പിടിക്കുന്ന ഒരു സ്ത്രീയെ തൊഴിച്ചു തള്ളിയിടുക അല്ലെങ്കിൽ മുന്തി തള്ളിയിടുക എന്ന് പറയുന്നത് എന്തൊരു അന്യായമാണ്.
കറണ്ട് ബില്ല് അടച്ചില്ല, അത്രയല്ലേ ഉള്ളൂ. അല്ലാതെ ആരെയും കൊന്നിട്ടൊന്നുമില്ലല്ലോ. അതിപ്പോ അടയ്ക്കാന്ന് പറഞ്ഞാൽ മനുഷ്യത്തിന്റെ ഭാഗമായിട്ട് അത് ചെയ്യും, സ്വാഭാവികമാണ്. കറണ്ട് തരാമെന്ന് പറഞ്ഞിട്ട് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും കൃത്യമായി കറണ്ട് തരുന്നുണ്ടോ? അങ്ങനെ ഉണ്ടല്ലോ എഗ്രിമെന്റ്. വൈദ്യുതി മുടങ്ങിക്കഴിഞ്ഞാൽ നഷ്ടം ഇങ്ങോട്ട് തരണമെന്നാണല്ലോ. K S E B അങ്ങനെ നഷ്ടമല്ലോ തരുന്നുണ്ടോ? അപ്പോ ഒന്നോ രണ്ടോ ദിവസം വൈകി കഴിഞ്ഞാലും മിണ്ടാതിരിക്കുന്നതാണ് നല്ലത്. ഈ എല്ലാവരും കൂടെ നഷ്ടം ചോദിച്ചുകൊണ്ട് കേസിന് പോയി കഴിഞ്ഞാൽ ഈ പണം ഇവിടെ നിന്ന് എടുത്ത് കൊടുക്കും, വൈദ്യുതി മുടക്കം സംഭവിച്ചു കഴിഞ്ഞാൽ. അങ്ങനെ ഉണ്ടല്ലോ. എന്റെ വീഡിയോ കാണുന്ന നിങ്ങൾ മനസ്സിലാക്കണം, ഇരുപത്തിനാല് മണിക്കൂറും വൈദ്യുതി മുടങ്ങാതെ തന്നുകൊള്ളാന്ന് K S E B നമ്മളോട്ട് എഗ്രിമെന്റ് ഉണ്ട്. വൈദ്യുതി മുടങ്ങിയിട്ടുണ്ടെങ്കിൽ ആ മുടങ്ങിയതിന് പണം K S E B നമുക്ക് തരണം ആ സമയത്തത്. അതാണ് നിയമം. ഇതാരും ചോദിക്കാറില്ല, വാങ്ങാറില്ല. നിയമം പറയുമ്പോൾ എല്ലാം പറയണമല്ലോ. ഇവിടെ സ്വന്തം വീട്ടിൽ സ്വന്തം മാതാവിന്റെ മേൽ കൈവയ്ക്കുന്ന ഒരുത്തനെ ചോന്ന് ചോദിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അവർ മക്കളെന്ന് പറയാൻ പറ്റുമോ? പോയിട്ടുണ്ടാവും, ചിലപ്പോ ആരാണെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവന് രണ്ട് പൊട്ടിച്ചിട്ടുണ്ടാവും, അത് സ്വാഭാവികമാണ്. ചിലപ്പോ പിടിച്ചിട്ടുണ്ടാവും. പക്ഷെ അവിടുത്തെ ഉപകരണങ്ങൾ മുഴുവൻ തല്ലി തകർത്തു, കമ്പ്യൂട്ടർ വലിച്ചെറിഞ്ഞു, ഫയൽ വലിച്ചെറിഞ്ഞു, മേശ വലിച്ചെറിഞ്ഞു. അതൊക്കെ K S E B ഉദ്യോഗസ്ഥരുടെ സ്ഥിരം പരിപാടിയാണ്. അതെല്ലാം സ്ഥിരം പരിപാടിയാണ്. അവിടെ വലിച്ചെറിയ, കസേര വലിച്ചെറിയ, എല്ലാം വലിച്ചെറിയ. എന്നിട്ട് അതെല്ലാം കൂടി അവിടെ ചോദിക്കാനും പറയാനും വരുന്ന സാധാരണക്കാരെ മണ്ടയിൽ വെച്ച് കെട്ടുക. ഈ ഉദ്യോഗസ്ഥന്മാർ മര്യാദയ്ക്ക് സംസാരിക്കാൻ പഠിച്ചാൽ മതി, ഉദ്യോഗസ്ഥന്മാർ മര്യാദയ്ക്ക് പെരുമാറാൻ പഠിച്ചാൽ മതി. അവർ ഈ പറയുന്ന ഈ ഈ കൺസ്യൂമറുടെ ഔദാര്യത്തിൽ അവരിൽ നിന്ന് കിട്ടുന്ന പൈസയുടെ ശമ്പളം വാങ്ങി ജീവിക്കുന്നവരാണ്. അവർക്കും കുടുംബമുണ്ടെന്ന് ചിന്തിച്ചാൽ മതി. തീരാവുന്ന വിഷയമുള്ളൂ ഇത്. ഇവിടെ എനിക്ക് പറയാനുള്ളത്, ഇവിടുത്തെ ഈ കെ എസ് ഇ ബിന്റെ കേസ് biju prabhakar കാണിച്ചത് പക്കാ ഗുണ്ടായിസമാണ്. മന്ത്രി സപ്പോർട്ട് ചെയ്തെന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ മന്ത്രിയും അത് തന്നെയാണ് കാണിക്കുന്നത്, ഗുണ്ടകളെ സഹായിക്കുന്ന പണിയാണ് ചെയ്യുന്നത്. അതുപോലെ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ കാണിക്കുന്നത് അവരാണ് നശിപ്പിക്കുന്നത്. ആരെങ്കിലും എന്തെങ്കിലും ഒന്ന് ഒന്ന് ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ അതും ഇതും വലിച്ചെറിഞ്ഞിട്ട് മറ്റുള്ളവരുടെ മണ്ടയിൽ കയറും. അഞ്ചെട്ട് പണിക്കാരവിടെ ഉണ്ടായിരുന്ന, അഞ്ചെട്ട് ഉദ്യോഗസ്ഥന്മാരുണ്ടായിരുന്ന സമയത്ത് ഈ അജ്മൽ സഹോദരനും ഈ പറഞ്ഞ ആൾക്കാരെ മുഴുവൻ അടിച്ച് നിരത്തി അവിടെ മുഴുവൻ അടിച്ച് പൊളിച്ചു എന്നാണ് പറയുന്നത്. ഒരുത്തന്റെയും കയ്യിൽ ഒരു മൊബൈൽ പൊന്തിയില്ല, ഒരു വീഡിയോ എടുത്തിട്ടില്ല, ഒരു ദൃശ്യവും പുറത്തും വന്നിട്ടില്ല. എന്നിട്ടിപ്പോ പറയുന്നു ഈ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ മുഴുവൻ അടിച്ചു നിരത്തി നശിപ്പിച്ച ആ മുതലിനൊക്കെ ഈ അജ്മലും കുടുംബവും അവരും പണം അടച്ചാൽ മാത്രമേ വൈദ്യുതി കണക്ഷൻ കൊടുക്കുള്ളൂ. എവിടുത്തെ ന്യായമാണത്? അന്വേഷിക്കട്ടെ. അജ്മലും അതുപോലെ അജ്മലിന്റെ സഹോദരനും കൂടി അവിടെ അക്രമം കാണിച്ചിട്ടുണ്ടെങ്കിൽ, അത് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് പോലീസ് കേസെടുത്തിട്ടുണ്ട്, അതിനവര് റിമാൻഡും ചെയ്യിച്ചിട്ടുണ്ട്. എന്തിനാ വൈദ്യുതി കണക്ഷൻ കട്ട് ചെയ്തത്? അതിനെന്താ അവകാശം അവർക്കുള്ളത്? ഇവിടെ ഒരു കുറ്റകൃത്യം ചെയ്തു കഴിഞ്ഞാൽ ആ കുറ്റകൃത്യം എന്താ കേസെടുത്തത് അന്വേഷിച്ച് അവർ ശിക്ഷ വാങ്ങി കൊടുക്കാനുള്ള നിയമ സംവിധാനം ഇവിടെ ഉണ്ടല്ലോ. അതിന്റെ മേലെ പിണറായിക്ക് മേലെ കയറിയിരുന്ന് biju prabhakar ആളാകേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ആവശ്യമുണ്ടോ? ഇത് ഗുണ്ടായിസമാണ്, ഇതിന് പ്രതികരിക്കാതിരിക്കാൻ പറ്റില്ല.